പേപ്പർ കൊണ്ടൊരു മനോഹരമായ നിർമ്മിക്കാൻ പഠിക്കുകയാണ് ഇന്നത്തെ വീഡിയോയിൽ. അതിനായി എടുത്തിരിക്കുന്നത് കളർ A4 ഷീറ്റാണ്. ഇതിന് ഒന്നിന് 2 രൂപയാണ് വില. ഏത് പേപ്പർ എടുത്താലും മതി. ഇപ്പം നമുക്ക് സമചതുരാകൃതിയിലാണ് വേണ്ടത്. ഇപ്പം ഞാൻ എൻ്റെ പേപ്പറിനെ ഇതേപോലെ ത്രികോണ ഷേപ്പിൽ മടക്കി അത് സമചതുരാകൃതിയിൽ മുറിച്ചെടുത്തു. വീണ്ടും അതിനെ തിരിച്ചു മടക്കി ഇതേപോലെ 2 മടക്കുകൾ. ഇനി ഇതേപോലെ ചതുരം ഷേപ്പിലും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മടക്കണം. അപ്പം മടക്ക് പാടുകൾ നമുക്ക് ആവശ്യമുണ്ട്. ഒരുപാട് ചുളുക്കുകളൊന്നും ഇല്ലാത്ത പേപ്പർ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ആ രണ്ട് ചതുരത്തിൻ്റെ രീതിയിൽ നമ്മൾ മടക്കിയ പാടുകൾ ഇതേപോലെ കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുമ്പോൾ ഒരു ത്രികോണ ഷേപ്പിൽ നമുക്ക് കിട്ടും. ഇനി ചെയ്യേണ്ടത്, മുകളിൽ ഞാൻ ഉണ്ടാക്കി വെച്ച നമ്മുടെ ബട്ടർഫ്ലൈൻ്റെ ചിറകുകൾ കണ്ടറിയാം, ഒരു റൗണ്ട് ഷേപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഷേപ്പ് വരാൻ വേണ്ടി നമുക്ക് ഇനിയുള്ള മടക്കിന് മുന്നേ ഒന്ന് മുറിച്ച് കൊടുക്കണം. ഇതേപോലെ അതൊരു നാലും ഒരേപോലെ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒന്നിച്ച് മടക്കുന്നത്. എന്നിട്ട് അത് ചെറിയൊരു റൗണ്ട് ഷേപ്പിലേക്ക് മുറിച്ച് കൊടുക്കുക. പ്രയാസമുള്ളവർക്കൊന്ന് വരച്ച് കൊടുത്തിട്ട് മുറിച്ചാലും കുഴപ്പമില്ല. ഇനി നമുക്ക് നിവർത്തി അടുത്ത ഫോൾഡുകൾ ചെയ്യാം. ഇങ്ങനെയാണ് കേട്ടോ, രണ്ട് സൈഡും അതേപോലെ മടക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഇനി ചെയ്യേണ്ടത്, താഴേക്ക് കൂർത്ത് നിൽക്കുന്ന ത്രികോണം പോലെയുള്ള ഭാഗമില്ലേ, അതിനെ മുകളിലേക്ക് ഉരുട്ടി കൊണ്ടുപോകണം. അതിനെ മടക്കി പരത്തി ആക്കിയിട്ടുണ്ടെങ്കിൽ ആ ഷേപ്പ് ഉണ്ടാവില്ല. ഇതേപോലെ ഒരു ഉരുട്ടുന്ന രീതിക്ക് വേണം മേലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി. അപ്പോൾ ആ മേലേക്ക് ഭാഗത്തേക്ക് എത്തിച്ചിട്ട് ഇതേപോലെ കുറച്ച് ഭാഗം മുകളിലോട്ട് നിൽക്കണം കേട്ടോ. അതിങ്ങനെ താഴേക്ക് മടക്കി. അപ്പോൾ ശ്രദ്ധിക്കണേ, നിങ്ങളതിനെ പരത്തി മടക്കരുത്. പരത്തി മടക്കിയിട്ടുണ്ടെങ്കിൽ ശലഭമാവും, പക്ഷേ ആ ഭംഗി ഉണ്ടാവില്ല. അതിൻ്റെ ഇടയ്ക്കുണ്ടൊരു ഹോളുണ്ട്, അത്ര ഒരു ഗ്യാപ്പെങ്കിലും അവിടെ ഉണ്ടാവണം കേട്ടോ. ഇനി ആ ഭാഗത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് കൂട്ടിപ്പിടിച്ച് ഇങ്ങനെയും കൂടി ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒട്ടിച്ചില്ലെങ്കിലും ഇതിനി ഇളകി പോകത്തില്ല. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് പശ വെച്ച് ആ ഭാഗം ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം, പക്ഷേ ഇത് ഇനി അങ്ങനെ ഇളകി പോകത്തില്ല. ആദ്യം നമ്മൾ മുറിച്ച് മാറ്റിയ ചെറിയ കഷ്ണം ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ മനോഹരമായ ബട്ടർഫ്ലൈസ് ഉണ്ടാക്കാവുന്നതാണ്. ഒരേ കളറിലുള്ള ബട്ടർഫ്ലൈസ് ഉണ്ടാക്കി ഇതേപോലെ വലുപ്പത്തിൽ നിന്ന് ചെറുതിലേക്ക് ഇങ്ങനെ ക്രമത്തിൽ ഭിത്തിയിൽ ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ വളരെ മനോഹരമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. Thank you.